പക്ഷെ ഒരു കാര്യം അപ്പൊ മനസ്സിലാക്കണം, ഈ ആളുകളെല്ലാം ഈ അതിജീവിതക്കെതിരായി ദിലീപിനോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ്. എന്നെ ഇല്ലാണ്ടാക്കാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അവർക്ക് പുറത്തു വന്ന് എന്നെ പോലെ ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആ ഫൈറ്റ് ഞാൻ ഏറ്റെടുക്കുമ്പോ എന്നെ ഇല്ലാണ്ടാക്കുകയാണ്. നാളെ ഞാൻ ഉണ്ടാവുമെന്ന് നിങ്ങൾ നോക്കി നോക്കും.
ഈ ദിലീപിന്റെ ദിലീപിന്റെ പങ്കിനെ കുറിച്ച് എങ്ങനെയാണ്
ഈ ജഡ്ജ്മെന്റ് വരുമ്പോഴേ ഹാഷ് വാല്യൂവിന്റെ കാര്യമൊക്കെ അതിനകത്ത്
ഉണ്ടാവും, ഉണ്ടാവണല്ലോ. ഹാഷ് വാല്യൂവിന്റെ കാര്യം ഉണ്ടാവണം. ആ ഹാഷ് വാല്യൂമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തിയതിന്റെ കോടതിയുടെ നിലപാട് പറയും. അത്തരം കാര്യങ്ങളെല്ലാം പറയും. അതുകൊണ്ട് ഞാൻ ഇന്ന് അത്ര സീരിയസ് ആയിട്ട് കാണുന്നത്
ചേച്ചി? മതിയായ മതിയായ തെളിവുകൾ ഹാജരാക്കാൻ പറ്റില്ല എന്നുള്ളൊരു ആക്ഷേപം ഇപ്പോഴും.
ജഡ്ജ്മെന്റ് തന്നെ വെയിറ്റ് ചെയ്യുകയാണോ?
പച്ചക്കള്ളമാണ്. ഞാനത് നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ പറയും. ഇന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ, ഇന്ന് പന്ത്രണ്ടാം തീയതിയോട് കൂടി എന്റെ അതിജീവിതയുടെ വക്കാലത്ത് അവസാനിക്കണം. നാളെ മുതൽ ഞാൻ ഫ്രീ ആണ്. നാളെ മുതൽ ഞാൻ അഡ്വക്കേറ്റ് ടി ബി മിനിയാണ്. അത് അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഫേസ് ചെയ്യാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇന്ന് വരെ നിയമപരമായിട്ടുള്ള റെസ്ട്രിക്ഷൻ എനിക്കുണ്ട് പറയുന്നത്.
അതല്ല, പ്രോസിക്യൂഷൻ അപ്പീൽ പോകുന്നതിന് പുറമെ അതിജീവിതയ്ക്കും വേണമെങ്കിൽ പോകാമല്ലോ.
എടോ, അതിജീവിതയ്ക്ക് അപ്പീൽ പോകണമെങ്കിൽ, അതിജീവിതയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്നൊക്കെ അഡ്വക്കേറ്റ്സിനെ കൊണ്ടുവരണമെങ്കിൽ എത്ര പൈസ ചെലവാക്കണടോ? ഇവർക്കുണ്ടാവുന്ന പൈസ, ഇവരിപ്പോ പുതിയ സിനിമകൾ ചെയ്യുന്നു, സിനിമാ മേഖലയിലെ പ്രൊഡ്യൂസേഴ്സ് എല്ലാം, സിനിമാ മേഖലയിലെ സംവിധായകരെല്ലാം, സിനിമാ മേഖല കൊട്ടക മുതലാളിമാരെല്ലാം ദിലീപിന്റെ പക്ഷം ചേരുമ്പോ ആരുണ്ടാവും ഇതൊക്കെ ഫേസ് ചെയ്ത് നടക്കാൻ? ഞാൻ ഈ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഞാൻ ഒറ്റയ്ക്കല്ലേ നടന്നത്.
ഈ അതിജീവിതയുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ട്.
ജീവിതത്തിൽ ഭാവിയെ കുറിച്ച് ചോദിച്ചത് അതെന്ത്?
സുരക്ഷ സുരക്ഷ.
പിന്നെ അവരുടെ സുരക്ഷ മാത്രമോ? നിങ്ങളിപ്പോ റിപ്പോർട്ടറല്ലേ? ഇത് റിപ്പോർട്ടറല്ലേ ഇപ്പോഴും? റിപ്പോർട്ടറിൽ നിന്റെ സുരക്ഷയെ കുറിച്ച് നീ ഓർത്തോ? നിന്റെ സുരക്ഷ, എന്റെ സുരക്ഷ. അതിജീവിതയ്ക്ക് ഇപ്പൊ പുറത്ത് വീട്ടിലിറങ്ങി പുറത്തേക്ക് ഇറങ്ങണ്ട, അവർക്ക് അങ്ങനെ ഇരിക്കാം, നമ്മളാരും ശ്രദ്ധിക്കില്ല. പക്ഷെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേ, തനിക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേ? അതിജീവിതയ്ക്ക് വേണ്ടി നിൽക്കുന്ന മുഴുവൻ മീഡിയ പേഴ്സൺസ് നോക്കുക, എത്ര ക്രിമിനൽ സംഘങ്ങളാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം.
ചേച്ചി, ദിലീപ്
പക്ഷെ
ഇവരുടെ ശിക്ഷ
ദിലീപ് കുറ്റക്കാരനാണെന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് ചേച്ചി ഇപ്പോഴും നിൽക്കുന്നത്.
അല്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തെളിവുകളുണ്ടെന്ന് ഞാൻ സഹിനോട് പറയല്ലേ. സഹിൻ, ഞാൻ എനിക്ക് തെളിവുകളുണ്ട്. ഈ തെളിവുകൾ കോടതി അപ്രീഷിയേറ്റ് ചെയ്തോ ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എന്നെ വിശ്വസി എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് നൂറ് ശതമാനമാണ്. മനസ്സിലായി? നൂറിൽ കൂടുതലുണ്ടാ ആളുകൾ നൂറ്റൊന്നെന്ന് പറയും, പക്ഷെ നൂറ്റൊന്ന് ശതമാനം ഇല്ലല്ല.
ഈ ശിക്ഷയിന്മേലുള്ള വാദം നടക്കുമ്പോൾ നമ്മുടെ ഭാഗം പറയാനായിട്ട് എന്താ?
ഇല്ല. അതിജീവിതയുടെ വക്കീലിന് ട്രയൽ കോടതിയിൽ ഒന്നും പറയാൻ പറ്റില്ല, നിയമം അനുവദിക്കണില്ല. അതിജീവിതയ്ക്ക് അപ്പീൽ കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇപ്പോഴാണ് വന്നത്. ആ അപ്പീൽ അവർക്ക് കൊടുക്കാം, അല്ലാതെ ട്രയൽ കോടതിയിൽ എനിക്ക് മിണ്ടാൻ പറ്റില്ല. പിന്നെ എന്റെ ഒരു കണ്ടംപ്റ്റ് കിടക്കുന്നുണ്ട്, ആ കണ്ടംപ്റ്റുമേ വേണമെങ്കിൽ എനിക്ക് വാദം പറയാം, അതല്ലാത്ത ഒരു ഇതിനും പറ്റില്ല. ഈ ആളുകളെല്ലാവരും പറഞ്ഞ എന്തറിയാമോ, അതിജീവിതയുടെ വക്കീൽ കേസ് നടത്തി തോറ്റു. ഞാൻ എവിടെ കേസ് നടത്തി തോറ്റിയത്? ഞാൻ നടത്തി കേസ് നടത്തി ജയിച്ച ആളാണ്. ഈ മെമ്മറി കാർഡില് രണ്ടാമത് എടുത്തുകൊണ്ട് ഇവിടെ വെച്ചു അല്ലെ, ഹാഷ് വാല്യൂ മാറിയ മെമ്മറി കാർഡ് ഏഹ് ഇവിടെ വെച്ചോണ്ടിരുന്നിട്ട് ആ മെമ്മറി കാർഡ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ജഡ്ജ്മെന്റ് പ്രകാരം രാത്രിക്ക് രാത്രി മാറി ഹാഷ് വാല്യൂ മാറ്റി ഒറിജിനൽ മെമ്മറി കാർഡ് ഇവിടെ കൊണ്ടുവച്ചു. നിങ്ങൾ ചോദിക്കണം ഈ അക്യൂസിന്റെ വക്കീലന്മാരോട്, എവിടെയാണ് സി എഫ് എസ് എല്ലിൽ പോയ റിപ്പോർട്ട്? സി എഫ് എസിൽ അവർ റിപ്പോർട്ടിന് പോയില്ലേ മെമ്മറി കാർഡിന്റെ? അതെവിടെയാ? കോടതി ഹാജരാക്കിയോ? എവിടെയെങ്കിലും ഹാജരാക്കിയോ? ഇല്ല. ഇതെല്ലാം അറിയാവുന്ന ആളും നമ്മൾ തന്നെയാണ്. ഇന്ന് വരെ, ഇന്ന് വൈകുന്നേരം വരെ, പന്ത്രണ്ടാം തീയതി വൈകുന്നേരം വരെ എനിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഞാൻ വെറും അഡ്വക്കേറ്റ് ടി ബി മിനിയാണ്.
ചേച്ചി, കടുത്ത സൈബർ.